രാത്രിയോടുകൂടി വീണ്ടും ആശങ്ക തുടർന്ന് സ്വർണ്ണ വിപണി. സ്വർണ്ണ വിപണിയിൽ വലിയ തോതിലുള്ള മുന്നേറ്റങ്ങളൊന്നും ഇപ്പോൾ നേരിടുന്നില്ല. ഇന്നലത്തെ പണപ്പെരുപ്പ ഡാറ്റയെ തുടർന്ന് സ്വർണ്ണ വിപണിയിൽ അതിശക്തമായ രീതിയിലുള്ള ഇടിവ് നേരിട്ടെങ്കിലും സ്വർണ്ണവില ഇന്ന് സ്റ്റഡിയാവുകയായിരുന്നു. ഇന്നലെ വൈകുന്നേരം ഒരു സമയം രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തി ഒമ്പതിലേക്ക് കുതിച്ചിരുന്ന രാജ്യാന്തര വിപണി ഇപ്പോൾ അത് രണ്ടായിരത്തി നാനൂറ്റി അൻപത്തി ആറിലാണ് വ്യാപാരം നടക്കുന്നത്. ഇന്ത്യൻ മാർക്കറ്റ് എം സിക്സ് എഴുപത്തി ഒന്നായിരവും കടന്ന് മുന്നേറിയിരുന്നത് എഴുപത് നൂറ്റി അൻപതിലും എത്തി നിൽക്കുകയാണ്. സ്വർണ്ണവില ഒരുപക്ഷെ നാളെയും മാറ്റമുണ്ടാവില്ല, നേരിയ മുൻതൂക്കം ആണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം ട്വന്റി ഫോർ കെ തങ്കം വിലയിൽ ഇന്ന് വൈകുന്നേരത്തോടുകൂടി വീണ്ടും കുതിപ്പ് നേരിട്ടെങ്കിലും ഇപ്പോൾ രാത്രിയോടുകൂടി നിൽക്കുന്നത് ഏഴായിരത്തി ഒരുന്നൂറ്റി എഴുപതിലാണ്. നയൻ വൺ സിക്സ് ഗോൾഡ് വിൽക്കുന്നവർക്ക് ഏകദേശം ബോർഡ് റേറ്റിനോട് തൊട്ട് അടുത്ത് തന്നെ കിട്ടിക്കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വെള്ളിവില ഇന്നും ഗ്രാമിന് എൺപത്തിയെട്ടിലും പത്ത് ഗ്രാമിന് എണ്ണൂറ്റി എൺപതിലും തുടരുകയാണ്. സെപ്റ്റംബർ മാസം വരെ, അടുത്ത മാസം വരെ സ്വർണ്ണവിലയിൽ ഈ നില തുടർന്നേക്കാം. ഒരുപക്ഷെ സെപ്റ്റംബർ മാസം പലിശ നിരക്ക് കുറക്കുകയാണെങ്കിൽ സ്വർണ്ണവില വീണ്ടും കുതിച്ചേക്കുമെന്നും നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നു. ഒരുപക്ഷെ പലിശ നിരക്ക് കുറക്കുന്നതിനെ പറ്റിയുള്ള ചർച്ചകൾ വീണ്ടും നീണ്ടുപോവുകയാണെങ്കിൽ സ്വർണ്ണവില കുറയുക തന്നെ ചെയ്യും. കൃത്യമായും നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചനകൾ അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching. Thank you.